അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി പുതിയ ചർച്ചയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, രണ്ട് ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രഗത്ഭ പ്രഭാഷകനായ സാലിം ഫൈസി കൊളത്തൂരിനെതിരെ വ്യാജമായ പോസ്റ്റർ നിർമ്മിച്ചുകൊണ്ട് ചില ആളുകൾ, ചില കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതായത് സമസ്തയുടെ കൂടെ നിന്നതിൻ്റെ പേരിൽ ഷജറ നേതാവായ സാലിം ഫൈസിയെ മഹലിൽ നിന്ന്, അദ്ദേഹം ജോലി ചെയ്ത മഹലിൽ നിന്ന് പുറത്താക്കിയെന്നാണ് അതിലുള്ളത്. അപ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ അതിൻ്റെ ഫാക്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. എന്താണ് അസ്ഹരി ഉസ്താദ്, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുൻനിര പ്രഭാഷകരിൽ പ്രധാനിയാണ് ബഹുമാനപ്പെട്ട സാലിം ഫൈസി ഉസ്താദ് കൊളത്തൂര്. ആളുകൾക്ക് അദ്ദേഹത്തിന്റെ പ്രഭാഷണം വളരെ ഇഷ്ടമാണ്. ധാരാളം ശ്രോതാക്കളുള്ള അറിയപ്പെട്ട പ്രഭാഷകനാണ്. അതോടൊപ്പം ഇബാദിന്റെ സമസ്തയുടെ ദഅ്വ വിങ്ങായ ഇബാദിന്റെ മുൻനിര നേതാക്കളിൽപ്പെട്ട ആളുമാണ് ബഹുമാനപ്പെട്ട സാലിം ഫൈസി ഉസ്താദ്. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഇപ്പോ രണ്ട് ദിവസമായിട്ട് സുഹാബി കേന്ദ്രങ്ങളിൽ നടക്കുന്ന പ്രധാന ആഘോഷം സമസ്തയുടെ കൂടെ നിന്നതിന്റെ പേരിൽ ഷജറ നേതാവ് സാലിം ഫൈസി കൊളത്തൂരിനെ കൊളമംഗലം മഹലിൽ നിന്ന് പുറത്താക്കി, കൊളമംഗലം മഹല്ല് കമ്മിറ്റിക്ക് അഭിവാദ്യങ്ങൾ എന്നാണ്. ഇതില് ഒന്ന്, സാലിം ഫൈസി ഉസ്താദ് ഷജറയായിരുന്നു എന്ന് ഇപ്പൊ ആളുകൾക്ക് മനസ്സിലായി. അതായത് സാലിം ഫൈസി ഉസ്താദും ഷജറയായിരിക്കുന്നു എന്നർത്ഥം. അപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്കാണ് ഈ ഷജറ എന്ന് പറയുന്നത് എങ്കിൽ കേരളത്തിൽ ഇപ്പൊ ഷജറ അല്ലാത്തവരാരാ ഉണ്ടാവുക എന്നാണ് ഒന്നാമത് നോക്കേണ്ടത്. പിന്നെ ഈ പറയപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ വസ്തുതകൾ അറിയണ്ട, കാര്യം എന്താണ് എന്നറിയണ്ട ഒരാള് ഇപ്പൊ കഴിഞ്ഞ റമദാന്റെ മുമ്പോടി മുന്നോടിയായിട്ട് ഞാൻ എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ദയവ് ചെയ്ത് പള്ളിയിലോ മദ്രസയിലോ ജോലി ചെയ്യുന്ന അധ്യാപകർ നിങ്ങൾ സ്ഥലം മാറുന്നുണ്ടെങ്കിൽ കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ടാണ് ഞാൻ മാറുന്നത്, അല്ലെങ്കിൽ ഞാൻ മാറുന്നത് എൻ്റെ താല്പര്യപ്രകാരമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എന്താണോ മാറാനുള്ള കാരണം, ഇതൊന്ന് എഴുതി വാങ്ങുന്നത് നന്നായിരിക്കും എന്ന്. കാരണം സാധാരണ ഉസ്താദുമാര് പള്ളി മദ്രസകളിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറുക എന്നതൊരു സ്വാഭാവികമായ സംഭവമാണ്. അപ്പൊ ഈ മാറുന്ന ആളുകളെയൊക്കെ സമൂഹത്തിൽ വ്യാജ പ്രചരണങ്ങളുടെയും കള്ളപ്രചരണങ്ങളുടെയും അപ്പോസ്തലന്മാരായ സുഹാബി സൈബർ പോരാളികൾക്ക് ഒരു ആയുധവും കയ്യിൽ കിട്ടാതെ നടക്കുന്ന ആളുകളാണ് സമസ്തക്കെതിരെ, സമസ്തയുടെ നേതാക്കൾക്കെതിരെ, പ്രവർത്തകർക്കെതിരെ. അതുകൊണ്ടാണ് ഈ കള്ളപ്രചരണവും കുപ്രചരണങ്ങളും മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ആ കൂട്ടത്തിൽ അവരെന്ത് ചെയ്യും? ഈ സ്ഥലം മാറിപ്പോകുന്ന മൂല്യമാരെ ഞങ്ങൾ പുറത്താക്കി, സമസ്തയുടെ കൂടെ നിന്നതുകൊണ്ട് ഞങ്ങൾ പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് ഈ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ കുപ്പായിട്ടുകൊണ്ട് വരും. അപ്പോ അതുകൊണ്ട് ഉസ്താദുമാരിങ്ങനെ കമ്മിറ്റിക്കാരെ കയ്യിൽ നിന്നൊരു എഴുത്ത് വാങ്ങുന്നത് നല്ലതാണ് എന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു. യഥാർത്ഥത്തിൽ ഇത് ഇത്തരം ഇത്തരം ചില ദുരന്തങ്ങൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഒപ്പിക്കും, ഇതുപോലുള്ള പരിഹാസങ്ങളും കുപ്രചരണങ്ങളും നടത്തും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അന്ന് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. ഇവിടെയും യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ബഹുമാനപ്പെട്ട സാലിം ഫൈസി ഉസ്താദ് കൊളമംഗലം മഹല്ലിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് പതിനാല് വർഷമായി. അപ്പൊ സ്വാഭാവികമായും ഈ സുഹാബികളുടെ ഒരു ക്രെഡിബിലിറ്റി ഉള്ള ഒരു പോസ്റ്റും നമ്മൾ ഈ വിഷയത്തിൽ കണ്ടിട്ടില്ല. ഇത് കണ്ടതൊക്കെ സോഷ്യൽ മീഡിയയിലും വാട്സപ്പ് ഗ്രൂ ഗ്രൂപ്പുകളിലൂടെയും കുപ്രചരണങ്ങളും വ്യാജ പ്രചരണങ്ങളും മാത്രം എഴുതി വിടുന്ന ചില കേന്ദ്രങ്ങളിൽ മാത്രമേ ഈ പോസ്റ്റ് കണ്ടിട്ടുള്ളൂ, ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു നിജസ്ഥിതി അറിയണമല്ലോ. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഈ മഹലിന്റെ പ്രസിഡന്റായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഹുസൈൻ കോയത്തങ്ങള്, അദ്ദേഹത്തെ ഞാൻ വിളിച്ചു ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുൻ അധ്യക്ഷനായിരുന്ന അസ്ഹരി തങ്ങൾ പാപ്പാന്റെ മോനാണ്. നിങ്ങളോട് വിഷയം അന്വേഷിക്കുക എന്നുള്ളതിൽ തന്നെയാണ് ഞാൻ വിളിച്ചതും. ബഹുമാനപ്പെട്ട സാലിം ഫൈസി ഉസ്താദ് അവിടെ നിന്ന് പതിനാല് വർഷം ജോലി ചെയ്ത മഹല്ലാണത്. അവിടുന്ന് മാറണം എന്ന് ആഗ്രഹിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരാളെ, കമ്മിറ്റിക്കും നാട്ടുകാർക്കും കൂടെ യോജിച്ച ഒരാളാവണല്ലോ, അവർക്ക് താല്പര്യമുള്ള ഒരാളാവണല്ലോ, അങ്ങനത്തെ ഒരാളെ, പറ്റിയ ഒരാളെ തരപ്പെടുന്നത് വരെ തുടർന്ന് പോവുകയും അങ്ങനെ ആളെ തരപ്പെട്ട് കിട്ടിയപ്പോൾ ഉസ്താദ് നേരത്തെ കമ്മിറ്റിയെ അറിയിച്ചത് പ്രകാരം ഉസ്താദ് അവിടുന്ന് മാറുകയും ചെയ്തു. ഇത്രയേ ഉള്ളൂ സംഭവം. സാധാരണ എല്ലാ നാട്ടിലും നടക്കുന്ന ഒരു സംഭവം. എണ്ണപ്പെടാവുന്ന ചില സുഹാബികൾ ആ നാട്ടിലുണ്ട്. അവര് ആണ് സുഹാബി കേന്ദ്രങ്ങൾക്ക് ഇദ്ദേഹത്തെ പുറത്താക്കി എന്ന രീതിയിലുള്ള ന്യൂസ് അല്ലെങ്കിൽ മെസ്സേജ് കൊടുത്തിട്ടുണ്ടാവുക എന്ന് നമ്മൾ അനുമാനിക്കുകയാണ്. അതല്ലാതെ സംഭവിക്കാൻ സാധ്യതയില്ലല്ലോ. ഏതായാലും അത് ആ നാട്ടിൽ ബഹുമാനപ്പെട്ട സാലിം ഫൈസി ഉസ്താദ് പത്ത് പതിനാല് വർഷം ജോലി ചെയ്ത സ്ഥലമാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളായിട്ടുള്ള ആളുകളാണ് ആ നാട്ടിലുള്ള യുവാക്കളായ ആളുകൾ മുഴുവൻ. അവർ ഉസ്താദിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് ആ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഈ സംസാരിക്കുന്നതും ആ നാട്ടുകാർ കേൾക്കുമല്ലോ. അപ്പോ അത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സുഹാബി കരങ്ങളെ ഏത് രീതിയിലാണ് അവരെ ഈ വിഷയത്തിൽ അവരുടെ പ്രതികരണം അറിയിക്കേണ്ടത്, ആ രീതിയിൽ ഉസ്താദിന്റെ ശിഷ്യന്മാരായ ആ നാട്ടിലെ സമസ്തയുടെ ഖാദിമീങ്ങളായ മുഅ്മിനീങ്ങളായ ആളുകൾ തന്നെ ആ വിഷയത്തിലൂടെ ആ രൂപത്തിലൂടെ അത് പിന്നെ മുന്നോട്ട് നീക്കിക്കോളും. പക്ഷേ സുഹാബി കേന്ദ്രങ്ങൾ നടത്തിയ ഈ പ്രചരണം തീർച്ചയായും വാസ്തവ വിരുദ്ധമാണ്. ഉസ്താദ് സമസ്തയുടെ കൂടെ നിന്നതിന്റെ പേരിൽ ഉസ്താദിനെ പുറത്താക്കുകയോ രാജിവെപ്പിക്കുകയോ ചെയ്തതല്ല. പകരം ഉസ്താദ് പത്ത് പതിനാല് വർഷം ജോലി ചെയ്തൊരു സ്ഥലമായി ആണ് അവിടുന്ന് ഒന്ന് മാറണം എന്ന് ഉസ്താദ് ആഗ്രഹിക്കുകയും അതടിസ്ഥാനത്തിൽ കമ്മിറ്റിയെ അറിയിക്കുകയും മറ്റൊരാളെ പോസ്റ്റ് ചെയ്യുന്നത് വരെ ഉസ്താദ് തുടർന്ന് പോവുകയും ആളെ തരപ്പെട്ട് കിട്ടിയപ്പോൾ സ്വാഭാവികമായും ഉസ്താദ് അവിടുന്ന് മാറുകയും ചെയ്തു. ഇത്രയേ ഉള്ളൂ. ഇതിനെയാണ് സുഹാബികൾ വേറെ രൂപത്തിലൊക്കെ വ്യാഖ്യാനിച്ചത്. ഏതായാലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഒരു മഹലിൽ നിന്നൊരു മൂല്യര് മാറുകയാണെങ്കിൽ ദയവ് ചെയ്ത് പൊന്നു ഉസ്താദുമാരെ ആ നാട്ടിലെ കമ്മിറ്റിക്കാരോട് നിങ്ങളൊരു എഴുത്ത് വാങ്ങുക. അതല്ല എങ്കിൽ നിങ്ങൾ ഷജറകളാണ് എന്ന് പറയപ്പെടും. നിങ്ങളെ പുറത്താക്കിയാൽ കുറെ എട്ടുകാലി മമ്മൂഞ്ഞിമാര് ഞങ്ങൾ പുറത്താക്കി എന്ന് പറഞ്ഞ അവകാശവാദവും ഞങ്ങൾ ഭയങ്കര ശക്തിയാണ്, ഞങ്ങൾ പുറത്താക്കാൻ മാത്രം ശക്തിയുള്ളവരാണ് എന്ന് വേറെ ചില ആളുകളെ ബോധ്യപ്പെടുത്താനും അതോടൊപ്പം ഉസ്താദുമാരെയൊക്കെ ഒന്ന് ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി നിർത്താൻ എന്ന വ്യാമോഹത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. അതിനെ ആ രീതിയിൽ കൈ കണ്ടറിഞ്ഞുകൊണ്ടായിരിക്കണം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറാൻ ഉദ്ദേശിക്കുന്ന ഉസ്താദുമാര് കാര്യങ്ങൾ നീക്കേണ്ടത് എന്നാണ് ഇത്തരം ഒരു സാഹചര്യം ഇപ്പൊ നേരിൽ കണ്ടതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇതാണ് സംഭവം. ഇത്തരം എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ കുപ്പായം അണിഞ്ഞുകൊണ്ട് വരുന്ന ചില ആളുകൾ എല്ലാം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്, അത് അവരുടെ അതിൻ്റെ ക്രെഡിറ്റൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറേ ആളുകളുണ്ട്. ഇപ്പം എൻ്റെ വിഷയം തന്നെ എനിക്ക് അനുഭവം ഉണ്ടല്ലോ. ഞാൻ ആ എട്ട് വർഷം നിന്ന മഹലിൽ നിന്ന് ഞാൻ ഒഴിവായ കാരണം എന്താണെന്ന് എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം, മാത്രമല്ല മഹല്ലുകാർക്കൊക്കെ അറിയാം. പക്ഷേ ഞാൻ അവിടുന്ന് ഒഴിവായതിൻ്റെ പിറ്റേ ദിവസം ഇതേപോലൊരു പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ സെക്രട്ടറിക്ക് അന്ന് തന്നെ വിളിച്ചു, നിങ്ങൾ എന്നെ എന്തിനാണ് ഒഴിവാക്കിയത്, ഇങ്ങനെ ഒരു പോസ്റ്റർ പ്രചരിക്കണ്ടല്ലോ, നിങ്ങൾ കണ്ടോ ചോദിച്ചു. അപ്പോൾ മൂപ്പരെന്നെ അന്തം വിട്ടു, മൂപ്പരെന്നെ അറിയില്ല സംഭവം, കമ്മിറ്റിക്കാരറിയില്ല ഇങ്ങനെ പ്രചരിപ്പിക്കുന്നു അതൊന്നും. പിന്നെയും ഞാൻ അവിടെ പോയി അവിടുന്ന് ഔദ്യോഗികമായി പിന്നെയാണ് അവിടുന്ന് യാത്ര പറയുന്നത്. ആ സമയത്ത് അവിടുന്ന് അവാർഡുകളൊക്കെ തന്ന് എന്നിട്ടാണ് എന്നെ യാത്രയാക്കുന്നത്. അപ്പോൾ എനിക്ക് തന്നെ നേരിട്ട് അനുഭവമുണ്ട് ഇത്തരം കുപ്രചരണങ്ങളൊക്കെ ഇവർ നടത്തുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഉന്നതരായ ഉസ്താദ്മാരുടെ പേരിൽ ഇവർ സമസ്തക്ക് വേണ്ടി, അത് ഞാൻ എന്തുകൊണ്ടാണ് സമസ്തക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ സമസ്തക്ക് വേണ്ടി രണ്ടക്ഷരം എഴുതുകയോ പറയുകയോ ഒക്കെ ചെയ്തതിൻ്റെ പേരിലാണ് എന്നെ ഈ പിന്നെ ഇത്തരം വേട്ടയാടലുകൾ നടത്തുന്നത്. അപ്പോൾ അതൊന്നും നമ്മളെ സംബന്ധിച്ച് അതൊന്നും വിഷയമല്ല, ഇത്തരം ഉസ്താദ്മാരെ സംബന്ധിച്ചോ വിഷയമല്ല. പക്ഷേ പാവങ്ങളായ സാധുക്കളായ ഉസ്താദ്മാർ നിങ്ങൾ പറഞ്ഞതുപോലെ ഇങ്ങനെ പിരിഞ്ഞു പോരുന്ന സമയത്ത് എന്തിനാണ് പിരിച്ചുവിടുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഞാൻ അവിടുന്ന് പോരുന്നത് എന്നത് ഒരു ലെറ്റർ പിന്നെ രേഖാമൂലം എഴുതി വാങ്ങുന്നത് നന്നായിരിക്കും. അതാണ് നല്ലത് എന്നറിയിക്കുകയാണ്. ഇതാണ് ഇവരുടെ അവസ്ഥ.